നിയമങ്ങൾക്ക് പ്രസക്തിയില്ലാതെ വരുന്ന, ഏത് കർശനമായ നിയമങ്ങൾക്കും പ്രസക്തിയില്ലാതെ വരുന്ന സന്ദർഭങ്ങളുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിലും സമൂഹത്തിൻ്റെ ജീവിതത്തിലും. നിയമങ്ങൾ മുഴുവൻ, നിയമങ്ങളോട് വലിയ ആദരവുണ്ടായിരുന്ന മഹാത്മാഗാന്ധി നിയമങ്ങൾ ലംഘിക്കാനാണ് പറഞ്ഞത്. നിങ്ങളൊരു നിയമം അനുസരിക്കണ്ട, ലംഘിക്കുക, സമരം ചെയ്യുക. അപ്പോൾ അവിടെ പോയി. വളരെ ശാന്തനായ മനുഷ്യൻ, വളരെ സൗമ്യനായ മനുഷ്യൻ, അഹിംസയെ തൻ്റെ ജീവിതവ്രതമാക്കി സ്വീകരിച്ചിരിക്കുന്ന മനുഷ്യൻ എല്ലാവരോടും കൂടിയായിട്ട് പറഞ്ഞു ഇന്ത്യക്കാരോട്, നിങ്ങളുടെ നിയമം അനുസരിക്കേണ്ട, നിയമം മുഴുവൻ ലംഘിക്കുക, നിങ്ങൾ ഗവൺമെൻറ്റിനോട് നിസ്സഹരിക്കുക. അത് സ്വാതന്ത്ര്യ രാഹിത്യത്തിൻ്റെ സാഹചര്യത്തിൽ, അന്യരുടെ ഭരണത്തിൻ്റെ, വിദേശികളുടെ ഭരണത്തിൻ്റെ ക്രൂരമായ സാഹചര്യത്തിൽ, ഒരു സാമ്രാജ്യത്വത്തിൻ്റെ തേർവാഴ്ച നടക്കുന്ന സവിശേഷമായ സാഹചര്യത്തിൽ നിയമം ലംഘിക്കാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം നിയമം ലംഘിക്കണമെന്നല്ല, നേരെ വിപരീതമാണ് അർത്ഥം. നിയമത്തെക്കാൾ വലുതാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം വരട്ടെ എന്നാണ്. സ്വാതന്ത്ര്യം വന്നു കഴിഞ്ഞിട്ട് വന്ന നിയമം. അപ്പോൾ നിയമത്തെക്കാൾ വലുത് സ്വാതന്ത്ര്യമായതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അതുപോലെ ഇവിടെ ഈ നിയമങ്ങളെല്ലാം ഇല്ലാതെയായി പോവുകയാണ്, മയങ്ങി നിൽക്കുക, ഈ മയക്ക് വെടി വെച്ച് നിർത്തിയിരിക്കുന്ന ആനയെപ്പോലെ നിൽക്കുകയാണ് പുരുഷന്മാരെല്ലാവരുമേ. പിന്നീട് യുദ്ധം വർണ്ണിക്കുമ്പോൾ ഇത് തന്നെ വർണ്ണിക്കും വ്യാസൻ. പിടിയാനയ്ക്ക് വേണ്ടി കുത്തുപിടിക്കുന്ന മതയാനകളെപ്പോലെ വീരന്മാരായ ക്ഷത്രിയന്മാർ പൊരുതി എന്നാണ്. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എന്നാലും Arjuna ലക്ഷ്യം ഭേദിച്ചു. പിന്നെ അവർക്ക് അവരുടെ കാര്യത്തിന് പോയാൽ മതി. അപ്പോൾ ബ്രാഹ്മണർ വിവാഹം കഴിച്ചു എന്നുള്ള, ഒരു ബ്രാഹ്മണനെ അവൾ വരിച്ചു എന്നുള്ള അവരുടെ പരാതി, അതിലവർക്കുണ്ടായ പൗരുഷഹീനത്വം, അതിനുവേണ്ടിയും ഇദ്ദേഹം ഞങ്ങളെ, പാഞ്ചാലൻ ഞങ്ങളെ വിളിച്ചു വരുത്തി ആക്ഷേപിച്ചു, ധൂർത്തനായ പാഞ്ചാലൻ ഞങ്ങളെ ആക്ഷേപിച്ചിരിക്കുന്നു, നിയമം അറിഞ്ഞുകൂടാത്ത മര്യാദയില്ലാത്ത ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലനും കൂടി ഞങ്ങളെ അവമാനിച്ചിരിക്കുന്നു. പൗരുഷം ഉണർന്നുണർന്ന് വരികയാണ്. പാഞ്ചാലിയെ വേറൊരാൾക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴേ അപ്പോൾ പിന്നെ ആ സൗന്ദര്യത്തിനോട് ആരാധനയില്ലാതെ നഷ്ടപ്പെട്ട സൗന്ദര്യം ഇല്ലാത്ത സൗന്ദര്യമായി അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പൗരുഷം ഉണർന്നു. അപ്പോൾ അടിമത്തം പോയി. അടിമത്തം പോയപ്പോൾ ചിന്ത വന്നു. ചിന്ത വന്നത് പറഞ്ഞ് അവളെ പിടിച്ച് തീയിലിട്ട് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞു. നമ്മൾ ക്ഷത്രിയന്മാരെല്ലാവരും കൂടി സംഘടിച്ചിട്ട് ആ ബ്രാഹ്മണന്മാരെയും കൊല്ലുക, ഈ പാഞ്ചാലിയെ പിടിച്ച് തീയിലിട്ട് ചുടുക. അവർക്ക് കിട്ടിയില്ല, പിന്നെ ചുട്ടുകളയുന്നതല്ലേ പിന്നെ നല്ലത്.
പാഞ്ചാലനെയും ധൃഷ്ടദ്യുമ്നെയും പിടിച്ചു കിട്ടുക. ഇത്രയുമായിരുന്നു അവരുടെ തീരുമാനം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. അങ്ങനെയാണ് യുദ്ധം ഉണ്ടാകുന്നത്. അപ്പോൾ ജരാസന്ധൻ വന്നു. ജരാസന്ധൻ വന്ന് വില്ലെടുത്ത് ശിശുപാലൻ്റെ തന്നെ അനുഭവമായി അദ്ദേഹത്തിന്. അപ്പോൾ ജരാസന്ധനെ ശ്രീകൃഷ്ണനെ തോൽപ്പിക്കാൻ വയ്യാതിരുന്നു. ജരാസന്ധൻ്റെ അടുത്തുനിന്ന് ശ്രീകൃഷ്ണൻ തോറ്റോടിപ്പോയവനാണ് എന്നൊക്കെയുള്ള നിരൂപകന്മാരുടെ പരാമർശങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ്. ഈ Arjuna നിഷ്പ്രയാസം ഇടത് കൈകൊണ്ടാണ് വില്ലെടുത്ത് പൊക്കിയത്. വെറുതെ വില്ലെടുത്ത് പൊക്കി അതിൻ്റെ താഴത്തെ തുമ്പത്തൊരു ചവിട്ടി ചവിട്ടിയിട്ട് പെട്ടെന്നത് എൻ്റെ ഞാൻ കെട്ടുകയായിരുന്നു. ഈ ഞാൻ കെട്ടാൻ ശ്രമിക്കുമ്പോഴാണ് കയ്യിൽ നിന്ന് ഞാനിൻ്റെ ഞാൻ വിട്ടുപോയിട്ട് അതിൻ്റെ തുമ്പ് വന്ന് മുഖത്തടിക്കുന്നത്, അല്ലെങ്കിൽ താടിക്കടിക്കുന്നത്. 6 അടിയേക്കാൾ നീളമുണ്ടായിരുന്ന വില്ലാണത്. 8 അടി നീളമാണ് ആ വില്ലിന്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ്റെ പൊക്കത്തിനേക്കാളും വലുതാണ്. അതിങ്ങനെ ചാടി പിടിച്ച് വളയ്ക്കണം, അല്ലെങ്കിൽ നടുക്ക് ചവിട്ടിയിട്ട് വളയ്ക്കണം. അപ്പോഴൊക്കെ അടി കിട്ടും. അതാണ് നല്ല വില്ലിൻ്റെ ലക്ഷണം. ഈ അലക്സാണ്ടർ കുതിരയെ മരിക്കുമെന്ന് പറയില്ലേ, കേട്ടിട്ടില്ല അങ്ങനെ ഒരു കഥ? ആ ആ ആ അതുപോലെയാണ്.
നിഴലിന് അസുഖം
അതിൻ്റെ ഒരു മരുങ്ങുണ്ട്, മലയാളത്തിലെ വാക്കതാണ് ആ മരുങ്ങ്. ആ മരുങ്ങ് എങ്ങനെ വരും? മരുങ്ങ് നിത്യമായ ശീലം കൊണ്ട് വരുന്നതാണ്.
പ്രയോഗം.
ബ്യൂസിഫാലസ് എന്ന് പേരുള്ള കുതിരയാണത്. ആ കുതിര മരിച്ചപ്പോൾ അലക്സാണ്ടർ കരഞ്ഞു. അത്ര വലിയ ബന്ധമായിരുന്നു ആ കുതിരയും അലക്സാണ്ടറും തമ്മിൽ. അതുപോട്ടെ, ഇങ്ങനെ അടികിട്ടി, ആ അടികിട്ടി തെറിച്ചു പോയവനാണ് ജരാസന്ധൻ. അപ്പോൾ ജരാസന്ധനെ പരാജയപ്പെടുത്തുക എന്നത് അത്ര പ്രയാസമുള്ള കാര്യമല്ല പാണ്ഡവന്മാരെ സംബന്ധിച്ചിടത്തോളം. എതിർക്കും എന്നുള്ളത് വസ്തുതയാണ്. Krishna നാൽ അവധ്യനുമാണ്, ബ്രഹ്മാവിൻ്റെ വരമുണ്ട് ജരാസന്ധന്. അതുകൊണ്ടാണ് Krishna ഒന്നും ചെയ്യാൻ വയ്യാത്തത്. പിന്നെ അത് ലംഘിച്ച് ചെയ്യണം, വരം ലംഘിക്കാൻ പാടില്ല. നിലവിലുള്ള ഒരു പണ്ട് മുതലേ തുടർന്നു പോരുന്ന, ചരിത്രാതീത കാലം മുതലേ തുടർന്നു പോരുന്ന, മനുഷ്യജീവിതത്തിൻ്റെ അനാദി മുതലേ തുടർന്നു പോരുന്ന ഒരു വ്യവസ്ഥയാണത്. അപ്പോൾ വ്യവസ്ഥയെ സ്ഥാപിക്കാൻ വരുന്ന ഒരാൾ തന്നെ ആ വ്യവസ്ഥ ലംഘിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ Krishna ന് പാണ്ഡവൻ അങ്ങനെ ഒരു വാദമുണ്ട്. Krishna എന്ന് പറയുന്ന ഒരു സാധാരണ കാലിച്ചക്കൻ ഈ പാണ്ഡവന്മാരോടുള്ള ഒരകന്ന ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കൊണ്ട് സ്വന്തം കാര്യങ്ങൾ കാണുകയായിരുന്നു എന്നാണ് വിമർശനമേ. ആളുകളുടെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, എനിക്ക് കഴിയില്ല ഈ ആളുകളുടെയൊക്കെ പേര് പറഞ്ഞിട്ട്.
ഇത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ വില്ലിൻ്റെ അടി കൊണ്ട് മറിഞ്ഞു വീണു. ആ വില്ലാണ് Arjunan നിഷ്പ്രയാസമെടുത്ത് കെട്ടി 5 അമ്പാണ് ഒരേ സമയത്ത് ഇങ്ങനെ വെച്ചിട്ട് 5 അമ്പ് എടുക്കുന്ന ഇതൊന്നും ഇവരാരും കണ്ടില്ല എന്നാണ് പറഞ്ഞത്. Arjunan ഈ വില്ലെടുത്തതും ആ വില്ല് കെട്ടിയതും അതിലേക്ക് 5 അമ്പ് എടുത്തു വെച്ചതും ആ 5 അമ്പ് വിട്ടതും അവർ കണ്ടില്ല. ഈ ലക്ഷ്യമറ്റ് താഴ്ത്തി വീണപ്പോഴേ അറിഞ്ഞുള്ളൂ. അത്ര വേഗത്തിലായിരുന്നതല്ല. ആ വർണ്ണനയുടെയും ഒരു ഭംഗിയുണ്ട് അതിനകത്ത്. അതൊന്നും കണ്ടില്ല എന്ന് വർണ്ണിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ വേഗത്തെ ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വർണ്ണിക്കുന്നത്.
വേഗത
ഇങ്ങനെ ചെയ്യാൻ ഇവർക്ക് ആർക്കും സാധിച്ചില്ല, Karna നും സാധിച്ചില്ല അത്രയും വേഗത്തിൽ ചെയ്യാൻ. പക്ഷേ Karna ചെയ്തു.
ഇത്ര ഭംഗിയായിട്ട് ഇത് ചെയ്തപ്പോൾ ഈ ആയുധാഭ്യാസത്തിൻ്റെ ഒരു മികവ് കൊണ്ടെങ്കിലും ദുര്യോധനാദികളെ ഇത് Arjunan ആയിരിക്കുമെന്ന് തിരിച്ചറിയേണ്ടതല്ലേ?
സംശയമുണ്ടായിരുന്നു, അപ്പം പിന്നോട്ട് പറയും. എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ ഈ നല്ല മേക്കപ്പ് മാന്മാർ മേക്കപ്പ് ചെയ്ത് വിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയിലായിപ്പോയി. അങ്ങനെ സംഭവിച്ചത്. നന്നായിട്ട് വേഷം കെട്ടി ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. എന്താണ് ഈ ഞാണിൻ്റെ തഴമ്പുണ്ടാകും കയ്യിൽ വില്ലാളികൾക്ക്. അത്രയും ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ, അടുത്ത് നോക്കേണ്ടത്. അതുകൊണ്ടത് മനസ്സിലായില്ല. പക്ഷെങ്കിൽ ഇതെല്ലാം കണ്ടപ്പോൾ, ഈ വേഗത കണ്ടപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. Krishna അപ്പോഴും പറഞ്ഞു, ഇനി ഒട്ടും സംശയിക്കാനില്ല, ഇത് വന്നിരിക്കുന്നത് Arjunan തന്നെയാണ് എന്ന് ബലരാമനോട് പറഞ്ഞു. ബലരാമൻ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ഇതാണ് അച്ഛൻ്റെ പെങ്ങളുടെ മക്കൾക്ക് ഒരു ഹാനിയും പറ്റിയിട്ടില്ലല്ലോ, ആ ഹാനി പറ്റുകയില്ലെന്ന് അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഉറപ്പില്ല. അങ്ങനെ ജരാസന്ധനും പോന്നു. ജരാസന്ധൻ അവിടെ നിന്നില്ല. എന്താണ്, മഗധരാജ്യത്തിൻ്റെ അധിപതി അഖിലഭാരത പ്രസിദ്ധനാണ്. അതുകൊണ്ട് നിന്നില്ല അദ്ദേഹം. വലിയ കുറച്ചിൽ തോന്നി അദ്ദേഹത്തിന്. അങ്ങനെ പോന്നു. അങ്ങനെ അടി കൊടുക്കത്തക്ക വിധത്തിൽ ഉണ്ടാക്കി നിർമ്മിച്ചു വച്ചിരിക്കുകയാണ് ഈ വില്ല്. ആ നിർമ്മാണത്തിൽ അങ്ങനത്തെ പല സൂത്രപ്പണികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടി കിട്ടിയിരിക്കുമ്പോൾ നമ്മൾ തൊട്ടാൽ ആ തരത്തിലാണ്. അത്രയ്ക്ക് വിദഗ്ധനായ ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാനൊക്കൂ. അത് വളരെ വേഗത്തിൽ ചെയ്തു. ആ ഞാൻ കെട്ടിയതറിഞ്ഞില്ല, അതിലേക്ക് 5 അമ്പെടുത്ത് വെച്ചതറിഞ്ഞില്ല, അത് അയച്ചതറിഞ്ഞില്ല. കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിനകത്താണ് ലക്ഷ്യമിരിക്കുന്നത്. ലക്ഷ്യമെന്നേ വാക്ക് പറഞ്ഞിട്ടുള്ളൂ. അത് കിളിയാണോ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കൃത്രിമമായ സാധനം. അപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിനകത്തേക്ക് ആ യന്ത്രത്തിൻ്റെ വിടവ് നോക്കി 5 അമ്പ് ഒപ്പം ചെയ്ത് അതിൽ കൊള്ളിച്ചപ്പോൾ ആ ഇതിൻ്റെ ഈ ചെന്ന അമ്പിൻ്റെ ശക്തി കൊണ്ട്, അതിൻ്റെ പ്രയോഗത്തിൻ്റെ ഊക്ക് കൊണ്ട് അത് മുറിഞ്ഞു താഴ്ത്തു. മുറിഞ്ഞു താഴ്ത്തു വേണമെന്നുള്ളത് ഈ പ്രതിജ്ഞയിലില്ലാത്തതാണ്, ശുൽക്കത്തിലില്ലാത്തതാണ്. അങ്ങനെ ചെയ്തു. അപ്പോൾ എല്ലാവരും കലഹിച്ച് ഇടഞ്ഞ് ഇറങ്ങിപ്പോവുകയും ക്ഷത്രിയന്മാരെല്ലാവരും സംഘടിച്ചിറങ്ങിപ്പോവുകയും ബ്രാഹ്മണരെല്ലാവരും കൂടി ആർത്ത് അട്ടഹസിക്കുകയും അവർ ഈ മാന്തോലാർന്ന അവരുടെ ഉത്തരീയമെടുത്ത് വീശുകയും ഈ സാധ്യായ കിണ്ടി എടുത്ത് പൊക്കിക്കാണിക്കുകയും ചെയ്ത് തുള്ളി ചാടി ചാടി തുള്ളി എന്ന് തിരിച്ചും പറയാൻ വേണമെങ്കിൽ മറ്റേത് കെട്ടിപ്പിടിച്ചു പിടിച്ചു കിട്ടി എന്ന് പറയുന്നത് പോലത്തെ ആ ഭംഗി അതിന് വരില്ല. അങ്ങനെ ബഹളമായി. പൗരന്മാരും കിടന്ന് തിമിർക്കാൻ തുടങ്ങി. ഈ ബഹളം കൊണ്ട് ആളുകൾക്ക് തമ്മിൽ കാണാൻ വയ്യാതെ പൊടി പൊടി പൊങ്ങിട്ടേ ആരെവിടെയുണ്ട് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിൽ പൊടി പടലത്തിൽ മുങ്ങി ആ ജനക്കൂട്ടം മുഴുവനും. ആനപ്പന്തിയും കുതിരപ്പന്തിയും എല്ലാം തേരുകളും ഒക്കെ, തേരുകളുടെയൊക്കെ നിറം മാറി. എന്തുകൊണ്ടാണ് ഈ പൊടി പൊങ്ങി അതിൽ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് എല്ലാം വ്യത്യസ്തമായി അങ്ങനെ പൊടിയിൽ കുളിച്ചു.
പൊടി.
അപ്പോൾ ആ വർണ്ണനയുടെ സവിശേഷതയാണത്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി തീരുമാനിച്ചു, നമ്മളെ വിളിച്ച് അപഹസിക്കുകയായിരുന്നു, പരിഹസിക്കുകയായിരുന്നു, അതുകൊണ്ട് ഇതിന് പ്രതികാരം ചെയ്തിട്ടേ പോകാവൂ, നാം വെറുതെ പിരിഞ്ഞു പോകരുത്. ഉടനെ എല്ലാവരും യുദ്ധസന്നദ്ധരായി. അതിൽ പാഞ്ചാലൻ ഒന്ന് പരിഭ്രമിക്കുകയും ചെയ്തു. കാരണം ഇങ്ങനെ ഒരു ബ്രാഹ്മണകുമാരൻ വന്നിട്ട്, ഒരു ബ്രാഹ്മണ യുവാവ് വന്നിട്ട് തൻ്റെ പുത്രിയെ വില്ലുകുലച്ച് വിവാഹം കഴിക്കും എന്ന് അദ്ദേഹം ധരിച്ചിട്ടില്ല. വില്ല് കുലച്ച ഉടനെ പാഞ്ചാലി ഓടിച്ചെന്ന് Arjuna ൻ്റെ കഴുത്തിൽ മാലയിടുകയും ചെയ്തു. അപ്പോൾ വരണവും കഴിഞ്ഞു പോയി. വരിക്കുക എന്ന് പറയുന്ന ചടങ്ങ് നടന്നു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കാത്തിരുന്നത് പോലെയാണ്. വില്ല് കുലച്ചു തീർന്നില്ല, മാല കഴുത്തേ കൊണ്ട് കഴിഞ്ഞു. ഓടിച്ചെന്ന് മാലയിട്ടു. പഞ്ചാലിക്ക് മനസ്സിലായിട്ടല്ല, ഇത് Arjuna നാണെന്ന് മനസ്സിലായിട്ടില്ല. എങ്കിലും ആ വീര്യത്തിൻ്റെ പ്രസ്രവണം കണ്ട് വീര്യപ്രസ്രവണത്തിൽ ആകൃഷ്ടയായി ഈ കാന്തം ഇരുമ്പ് പൊടിയെ വലിച്ചടുപ്പിക്കുന്നത് പോലെ Arjuna നിലേക്ക് പാഞ്ചാലി വലിച്ച് അടുപ്പിക്കപ്പെട്ടു. അപ്പോൾ വരണവും കഴിഞ്ഞു, അവർ യുദ്ധത്തിന് തയ്യാറായി. അപ്പോൾ ഇവരോട് എങ്ങനെ യുദ്ധം ചെയ്യുമെന്നുള്ള പ്രശ്നമുണ്ടായിരുന്നു പാഞ്ചാലന്. അപ്പോൾ Arjunan പറഞ്ഞു, അങ്ങ് യുദ്ധം ചെയ്യേണ്ട, അത് ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഈ ഇവരുടെ ക്ഷത്രിയന്മാരുടെ രാജാക്കന്മാരുടെ ഇളക്കം കണ്ടപ്പോൾ, ദുര്യോധനനും ഇളകി നിൽക്കുകയാണ്, ഇളക്കം കണ്ടപ്പോൾ ഭീമൻ പന്തലിനകത്ത് തന്നെ നിന്നിരുന്ന, ഇന്നാണെങ്കിൽ നമ്മളത് വെട്ടിക്കളഞ്ഞിട്ട് പന്തലിടും, മരം വെട്ടിക്കളഞ്ഞിരുന്നില്ല, പന്തലിനകത്ത് തന്നെ നിന്നിരുന്ന ഒരു ചെറിയ മരം ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അതിന്മേൽ കാല് ചവിട്ടിയിട്ട് അതിൻ്റെ ഇലയെല്ലാം ഊർത്തി കളഞ്ഞിട്ട് ആ മരം ഇങ്ങെടുത്ത് അടിയങ്ങ് തുടങ്ങി കയറി. അടിക്കുന്ന കൂട്ടത്തിൽ കണ്ണിൽ കണ്ട തേരുകളൊക്കെ കാലുകൊണ്ട് ചവിട്ടി മറിക്കും. അപ്പോൾ അത് മറിഞ്ഞു വീണ് ചില രാജാക്കന്മാർ ചാവും. ആനകളെ ഇളക്കി ഓടിച്ചു. അപ്പോൾ ആന കുത്തിയും ആന ചവിട്ടിയും കുറേ ആളുകളെ കൊല്ലും. ഇങ്ങനെ അതിയായ അക്രമം, ഈ ക്രോധം എവിടെ നിന്നാണ് ഈ ക്രോധം വരുന്നത്? ഈ അരക്കില്ലത്തിൽ ഇട്ട് ചുട്ടതിൻ്റെ ക്രോധമാണ് ഈ കാണിക്കുന്നത്.
കൗരവന്മാരെയെല്ലാം അദ്ദേഹം തല്ലി ഓടിച്ച് കിട്ടിയ കിട്ടിയ തേരുകൾ കയറി ഓടി. Karna നും ഓടി, ദുര്യോധനനും ഓടി, വികർണനും ഓടി, ദുശാസനനും ഓടി. വെറുതെ മണ്ണിക്കൂടി ഓടിയ ആളുകളുണ്ട്. സാലുരാജാവ് ഉണ്ടായിരുന്നു, സാലുരാജാവും ഓടി. ദ്രോണർക്കിട്ടും ഒരടി കൊടുത്ത് ഭീമൻ ഈ മരം കൊണ്ട്. ഇരിക്കട്ടെ ആശാനിട്ട് ഒരെണ്ണം എന്ന് കരുതി കൊടുത്തൊരെണ്ണം. ദ്രോണരും പാഞ്ഞു പോവുകയായിരുന്നു. കാരണം ദ്രോണർക്കറിയാം ഈ ചെയ്തതൊക്കെ മര്യാദകേടായിപ്പോയി എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം വരേണ്ട കാര്യമില്ല, നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ് ദുര്യോധനനെ. എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിർദ്ദേശം ചോദിക്കാൻ ഒരാൾ എന്ന നിലയിൽ കൊണ്ടുവന്നതാണ്. ഇങ്ങനെ അടിച്ചങ്ങ് തകർത്തു. യുദ്ധത്തിൽ ഇവരെല്ലാവരും തോറ്റു. ഇവർ രണ്ടുപേരും മാത്രമേ യുദ്ധത്തിൽ പങ്കെടുത്തുള്ളൂ, സൈന്യം പങ്കെടുത്തില്ല. പാഞ്ചാലന്റെ സൈന്യം പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതായിട്ടാണ് വർണ്ണന.
ഈ ക്ഷത്രിയ വംശത്തിന് ഒട്ടാകെ അപമാനമുണ്ടാക്കിയ ഈ ഒരു സംഭവം, ബ്രാഹ്മണരാൽ തോൽപ്പിക്കപ്പെടുക, അതിനെ തുടർന്ന് പിന്നീട് എന്തെങ്കിലും തുടർ നടപടികളോ ആലോചനകളോ ഈ ക്ഷത്രിയരുടെ ഭാഗത്തു നിന്ന് കൂട്ടായിട്ടുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ആ സമയത്തുണ്ടായ യുദ്ധം മാത്രമേ ഉള്ളൂ. യുദ്ധത്തിൽ ജയിച്ചിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. യുദ്ധത്തിൽ ജയിച്ചില്ലല്ലോ. അപ്പോൾ തോറ്റപ്പോൾ ഒരു കാരണം കണ്ടുപിടിച്ചു. ക്ഷത്രിയ വീര്യം ബ്രഹ്മജ്ഞാനത്തിന് താഴെയാണല്ലോ ആണല്ലോ. ഈ തോൽക്കുമ്പോൾ ആ തോറ്റതിന് ന്യായങ്ങളുണ്ടാകും. ഇത്ര ശതമാനം വോട്ടേ ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുള്ളൂ. ഭരണം പോയി. ആ ഭരണം പോയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് 0.25% വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ. ജനങ്ങൾക്ക് ഞങ്ങളോടുള്ള തൃപ്തി കുറഞ്ഞിട്ടില്ല. 0.25% വോട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞ് കണ്ണീര് അന്യോന്യം തിരിഞ്ഞിരുന്ന നേതാക്കന്മാർ തമ്മിൽ, മുന്നണി നേതാക്കന്മാർ അന്യോന്യം തിരിഞ്ഞിരുന്ന് കണ്ണീര് തുടച്ചു കൊടുക്കുന്ന ഒരേർപ്പാടുണ്ട്, കണക്ക് കൊണ്ടുള്ള കളി. ഭരണം പോവുകയും ചെയ്തു. അതുപോലെ പറഞ്ഞു, ക്ഷത്രിയ വീര്യം ബ്രഹ്മജ്ഞാനത്തിന് താഴെയാണല്ലോ, ആണല്ലോ, അല്ലല്ലോ എന്ന് പറയാൻ നോക്കൂ, ആണല്ലോ തന്നെയാണത് എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി തോറ്റോടി അങ്ങ് പോയി. അപ്പോൾ തോറ്റവന് പറയാൻ കണ്ട ന്യായമാണ്. എന്ത് സംഭവിച്ചാലും അതിനൊരു ന്യായം പറയാൻ ആ തോറ്റവർക്കും ആ അപകടം പറ്റിയവർക്കും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും പിരിഞ്ഞുപോയി. പിന്നീട് എന്താണ് അതിന് തുടർ നടപടികൾ ഉണ്ടാവാഞ്ഞത്? ഉണ്ടാവാഞ്ഞത് പാണ്ഡവന്മാരാണെന്ന് മനസ്സിലായി. അപ്പോൾ ക്ഷത്രിയന്മാരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ബ്രാഹ്മണർ യുദ്ധത്തിന് തയ്യാറായി വന്നു എന്നുള്ളതാണ് അതിനകത്തെ കൗതുകകരമായ ഒരു സംഗതി. കിണ്ടിക്കും മറ്റും അടിക്കാൻ.
അവരുടെ കയ്യിൽ അതല്ലേ ആയുധമുള്ളൂ.
അപ്പം അതുകൊണ്ട് അത് കണ്ട് ചിരിച്ചിട്ട് Arjunan പറഞ്ഞു, വേണ്ട, അത് ഞാൻ നോക്കിക്കോളാം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ വന്നാൽ മതി, അപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അടങ്ങി നിന്നത് കണ്ടു. എന്നാൽ അടിക്കാൻ തയ്യാറായി എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടുന്നൊരു സംഗതിയാണ്. ഇത് വർണ്ണിക്കുന്നത് ബ്രാഹ്മണനാണേ,
ഒരുപക്ഷെ ആദ്യത്തെ സാമുദായിക ലഹള.
ലഹളയായിരിക്കും.
പക്ഷേ ഈ വേഷപ്രച്ഛന്നരായി വന്ന് ഒരു സ്വയംവരത്തിൽ പങ്കെടുത്ത് കന്യകയെ സ്വന്താക്കുന്നതിൽ ഒരു കപടതയില്ലേ? അവരുടെ സ്വത്വം മറച്ചു വെച്ചുകൊണ്ട്.
എന്താ കപടതയുള്ളൂ?
അല്ലെങ്കിൽ പിടിച്ച് വേറെ യുദ്ധം ഉണ്ടാകും.
എന്തായാലും
വേഷം മാറി നടക്കാനൊക്കെ ഉള്ളൂ. വേഷം മാറി നടക്കുകയാണ്. വേഷം മാറി നടന്നിട്ടല്ലേ പല ഇതും പണ്ട് രാജാക്കന്മാർ പിടിച്ചിരുന്നത്. നിശ്ചയിച്ച വിലയേക്കാൾ കൂടുതൽ വില കൂട്ടി വിറ്റവരെയൊക്കെ ശക്തൻ തമ്പുരാൻ ചെന്ന് പിടിച്ചിരുന്നത് വേഷം മാറി ചെന്നിട്ടാണ്. അങ്ങനത്തെ ഒരു കാപട്യമുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും നേരെ നിന്ന് ചെയ്യാനൊക്കില്ല, പ്രത്യേകിച്ച് ഭരണപരമായ കാര്യങ്ങളിൽ. ഇപ്പോൾ ഇവർ റോയൊക്കെ എന്താ ചെയ്യുന്നത്, എന്തെല്ലാം ചെയ്യുന്നു, നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകുന്ന എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, പട്ടാളക്കാർ ചെയ്യുന്നു. അതൊക്കെ അനുവദനീയമാണ്. കാരണം രക്ഷ പ്രധാനമായിട്ട് വരുമ്പോൾ എനിക്ക് എന്നെ രക്ഷിക്കണം എന്നത് എൻ്റെ ചുമതലയിൽപ്പെട്ടതാണ്. അപ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി, ഇപ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നു തെളിഞ്ഞാൽ കോടതി ഒന്നും ശിക്ഷ കിട്ടില്ല, വെറുതെ വിടും. ഇതൊക്കെ എല്ലാം സ്വരക്ഷയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. കാരണം ഇവരുടെ കയ്യിൽ സൈന്യമില്ല, സമ്പത്തില്ല. അപ്പോൾ സൈന്യവും സമ്പത്തും രാജ്യവുമുള്ള എല്ലാ മർദ്ദനവും ഉപകരണങ്ങളുമുള്ള ദുര്യോധനന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു, ഇവരെങ്ങാനും പുറത്തു പോയിട്ടുണ്ടോ ഇതിൽ പെടാതെ. ഈ പിന്നെ 6 അസ്ഥിപഞ്ജരം കിട്ടിയെങ്കിലും അന്വേഷിച്ചുകൊണ്ടേയിരുന്നു എല്ലായിടത്തും. ഈ പാഞ്ചാലനും ചാരന്മാരോട്ട് അന്വേഷിപ്പിച്ചിരുന്നു, എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും രാജ്യങ്ങളിലോ കൊട്ടാരങ്ങളിലോ പോയി താമസിക്കുന്നുണ്ടോ എന്ന് അന്വേഷിപ്പിച്ചിരുന്നു ചാരന്മാരെ കൊണ്ട്. അതെല്ലാവരും ചെയ്തിരുന്നു. അല്ലാതെ ഇവരെ ഇതിൽ പെട്ട് കത്തിപ്പോയി എന്നുള്ളത് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല ആരും. എന്താണ് കാരണം? പുരോചനൻ തിരിച്ചു വന്നിട്ടില്ല, പുരോചനൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പുരോചനനാണ് കത്തിച്ചതെങ്കിൽ പുരോചനൻ എങ്ങനെ വേവും എന്നുള്ളതാണ് ദുര്യോധനെ കുഴക്കിയ പ്രശ്നം. അതുകൊണ്ടാണ് ദുര്യോധനൻ ആളോട്ട് അന്വേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ചാരന്മാരെ നാനാ ദേശങ്ങളിലേക്കും വിട്ടു. പക്ഷെ ഇവർ പോയത് കാട്ടിലേക്കാണ്. അതുകൊണ്ടാണ് കണ്ടുപിടിക്കാതെ വന്നത്. അപ്പോൾ അതിലെ കാപട്യം ഒരു കാപട്യമല്ല. പാഞ്ചാലിയുടെ സ്വയംവരത്തെ സംബന്ധിച്ചുള്ള തർക്കത്തിൻ്റെ ഫലമായി പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിൽ Arjuna നും ഭീമനും ചേർന്ന് Kauravas രെയും മറ്റ് രാജാക്കന്മാരെയും യുദ്ധത്തിൽ തോൽപ്പിച്ച് അവരെ അവരവരുടേതായ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യിച്ചു. അങ്ങനെ സ്വയംവരത്തിൻ്റെ ആദ്യത്തെ ഭാഗം അവസാനിച്ചു. 16 ദിവസത്തെ ആഘോഷമായിരുന്നു സ്വയംവരത്തോടനുബന്ധിച്ച് പാഞ്ചാല രാജാവ് നടത്തിയത്. ഇത് 16 ദിവസം നീട്ടി നിർത്തിയതിൻ്റെ ഉദ്ദേശവും എങ്ങനെയും എല്ലാ സ്ഥലങ്ങളിലും ഇത് അറിയണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. 16-ാം ദിവസമായിരുന്നു സ്വയംവരം.
സ്വയംവരാനന്തരം പാഞ്ചാലിയെയും കൂട്ടിക്കൊണ്ട് വൈകുന്നേരത്തോടടുത്തപ്പോൾ ഇവരഞ്ചുപേരും Pandavas കുംഭകാര ആലയത്തിലേക്ക് പോയി. കുശവൻ്റെ, കുംഭകാരൻ കുശവനാണ്, കുശവൻ്റെ കുലാല ആലയത്തിലേക്ക് പോയി. വരാന്തയിൽ ചെന്നപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ, ഇന്ന് ഞങ്ങൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഭിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്, ആ 5 പേരും കൂടി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഈ വാക്കാണ് വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. ആ വാക്കാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് നമുക്ക് തോന്നും. ഇപ്പം കുന്തിക്ക് താൻ പറഞ്ഞ വാക്ക് അതേപടി തന്നെ പാലിക്കപ്പെടണമെന്നുണ്ട്. ക്ഷത്രിയന്മാർക്ക് എല്ലാവർക്കും അവർ പറയുന്ന വാക്ക് അതേപടി തന്നെ പാലിക്കപ്പെടണമെന്നുണ്ട്. ബ്രാഹ്മണർ പറയുന്ന വാക്കും അവർക്ക് അതേപടി പാലിക്കപ്പെടണമെന്നുണ്ട്. ജനങ്ങളിലെയും പ്രമുഖന്മാർക്ക് അവർ പറയുന്ന വാക്ക് അതേപടി പാലിക്കപ്പെടണമെന്നുണ്ട്. അപ്പോൾ വാക്ക് പാലിക്കുക എന്നത് എപ്പോഴും വലിയൊരു പ്രശ്നമായി മഹാഭാരതത്തിൽ കാണാം. എപ്പോഴും പറഞ്ഞ ഒരു വാക്ക് പാലിക്കാതിരിക്കാൻ താല്പര്യം കാണിച്ചത് ഭഗവാൻ മാത്രമാണ്. നമുക്ക് ഒരു വലിയ വൈരുദ്ധ്യം തോന്നുന്നു അതിനകത്ത്. ധർമ്മപുത്രർക്ക് വാക്ക് പാലിക്കണം, Arjuna ന് വാക്ക് പാലിക്കണം, ഭീമന് വാക്ക് പാലിക്കണം, നകുല സഹദേവന്മാർക്ക് വാക്ക് പാലിക്കണം, പാഞ്ചാലിക്ക് വാക്ക് പാലിക്കണം, കുന്തിക്ക് വാക്ക് പാലിക്കണം. അങ്ങനെ എല്ലാവരും വാക്ക് പാലിക്കുന്നവരാണ്. വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ പിന്നെ മരണമാണ് നല്ലതെന്നാണ്. ഭഗവാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. അതിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. ഇവിടെ കുന്തിക്ക് വാക്ക് പാലിക്കണം. എന്താണ് ഈ വാക്ക് പാലിക്കുക, പ്രതിജ്ഞ പാലിക്കുക, ശപഥം പരിപാലിക്കുക എന്നതിൻ്റെയൊക്കെ പ്രസക്തി? ഇപ്പോൾ താൻ കൊടുത്ത വരം പാലിക്കാനാണല്ലോ ദശരഥൻ കിടന്ന് ബന്ധപ്പെട്ടത്. അതുകൊണ്ട് രാമനെ പിരിയേണ്ടി വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് രാമനെ പിരിഞ്ഞ ദുഃഖം സഹിക്കാതെ ഹൃദയം പൊട്ടിയാണ് ദശരഥൻ മരിക്കുന്നത്. അങ്ങനെ മരണം വരിക്കുമായിരുന്നിട്ടും വാക്ക് പാലിക്കുക എന്നത് അവിടെ സംഭവിച്ചു. വാക്ക് പാലിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചൊന്നുമില്ല, വാക്ക് പാലിക്കേണ്ടത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ വാക്ക് പാലിക്കപ്പെട്ടു. പല പല കാരണങ്ങൾ കൊണ്ട് ദശരഥൻ്റെ വാക്ക്, ദശരഥൻ വരമായിട്ട് കൊടുത്ത വാക്ക് പാലിക്കപ്പെട്ടു. അപ്പോൾ ഇത് പാലിക്കണം എന്ന നിർബന്ധം എവിടെ നിന്ന് വരുന്നു? കാരണം വാക്ക് ആത്യന്തികമായ സത്യമാണ്. അതുകൊണ്ടാണ് വാക്ക് ബ്രഹ്മമാണ്, നാദം ബ്രഹ്മമാണ്. അത് പ്രപഞ്ചത്തിൻ്റെ ആദിമൂലമാണ്, പ്രപഞ്ചത്തിൻ്റെ ആദി കാരണമാണ്, പ്രപഞ്ചത്തിൻ്റെ പരമകാരണമാണ്, ബ്രഹ്മത്തിൻ്റെ വാചിക രൂപമാണ്. അല്ലെങ്കിൽ ബ്രഹ്മം വാക്കായിട്ട് പരിണമിച്ചതാണ് എന്ത്? ഓം. ഇതുകൊണ്ടാണ് ഇങ്ങനൊരു നിർബന്ധം വന്നത്. അപ്പോൾ വാക്ക് പാലിക്കാതിരുന്നാൽ അതെന്തായിട്ട് വരും? അത് ബ്രഹ്മനിഷേധമായിട്ട് വരും. ബ്രഹ്മനിഷേധമായിട്ട് വന്നാൽ അതിന് എന്താണ് അർത്ഥം? അത് ലോകനിഷേധമാണ്. ലോകനിഷേധമായിട്ട് വന്നാൽ എന്താണ് അർത്ഥം? അത് മനുഷ്യനിഷേധമാണ്. ഇതാണ് വാക്ക് പാലിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ദാർശനികമായ തത്വം. വിശേഷിച്ചും രാജാക്കന്മാർ. ഇത് രാജ്ഞി പറഞ്ഞ വാക്കാണ്.
ശരിക്ക് ആരാണ് രാജ്ഞി? ഈ ഹസ്തനപുരിയെ കേന്ദ്രമാക്കിക്കൊണ്ട് മറ്റ് രാജാക്കന്മാരെ എല്ലാം സാമന്തന്മാരാക്കിക്കൊണ്ട് ഭരിക്കപ്പെടുന്ന അധീശ രാജത്വം സ്ഥിതി ചെയ്യുന്ന ഹസ്തിനാപുരിയിലെ യഥാർത്ഥ രാജ്ഞി ആരാണ്? കുന്തി തന്നെയാണ് രാജ്ഞി. ആ രാജ്യസ്ഥാനം പോയിട്ടില്ല, തൽക്കാലം പ്രയോഗത്തിലില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാരത്തിൽ മൂടിക്കിടക്കുന്ന തീയാണത്. തൽക്കാലം കത്തുന്നില്ല, ചാരം മൂടിയിരിക്കുന്നതുകൊണ്ട്. കനലാണെന്ന് മനസ്സിലാകുന്നുമില്ല. സൗകര്യം കിട്ടിയാൽ കത്തും. ഒരു വിറകിൻ്റെ കഷ്ണം കിട്ടിയാൽ മതി, അപ്പോൾ കാണാം. ഒരു വിറകിൻ്റെ കഷ്ണം കിട്ടി. അപ്പോൾ കുന്തി പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞു പോയി, സങ്കടകരമാണ്, പക്ഷെ അത് പാലിക്കപ്പെടാതിരിക്കാൻ ഒക്കില്ല എന്ന് കുന്തി പറഞ്ഞു. എങ്ങനെ പാലിക്കും ഈ വാക്ക്? എല്ലാവരും വിഷമത്തിലായി. ഭക്ഷണം പാഞ്ചാലിയെ കൊണ്ട് വിളമ്പിച്ചു ഭർത്താക്കന്മാർക്ക് എന്ന് പറഞ്ഞില്ല, ഇന്ന് Arjuna ഉൾപ്പെടെയുള്ളവർക്ക് നീ വിളമ്പി കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംഗതി അങ്ങ് കൈയൊഴിഞ്ഞു.
മരുമകൾക്ക് സ്ഥാനം കൈമാറി.
ഇങ്ങനെയാണ് കുടുംബ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മുടെ ഗൃഹസ്ഥന്മാരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് ഈ വന്ന സ്ത്രീക്ക് അധികാരങ്ങൾ കൈമാറാതിരിക്കുന്നിടത്തു നിന്നാണ്. കുടുംബത്തിൻ്റെ അധികാരങ്ങൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീക്ക് കൈമാറി കൊടുത്തിട്ട് ഒരു മൂലയ്ക്ക് അമ്മായിയമ്മ ഒതുങ്ങണം. വന്ന മരുമകൾ ചിലപ്പോൾ കൊള്ളാത്തവളായിരിക്കും, മരുമകളെക്കാളും സ്വഭാവത്തിന് മാഹാത്മ്യമുള്ളവളായിരിക്കും അമ്മായിയമ്മ, തിരിച്ചും വരും. എങ്ങനെയായാലും ശാന്തമായ ജീവിതത്തിന് നല്ലത് അധികാരം കൈമാറുക എന്നതാണ്. അധികാര കൈമാറ്റം നടക്കണം. അത് സ്വാഭാവികമായി നടന്നില്ലെങ്കിൽ എന്തുണ്ടാകും? എപ്പോഴും സംഘർഷാത്മകമായിരിക്കും ആ കുടുംബത്തിൻ്റെ ജീവിതം. സ്വസ്ഥത ഒരിക്കലും ഉണ്ടാകില്ല. മരുമകൾ ഈ അമ്മായിയമ്മയുടെ മഹത്വം അല്ലെങ്കിൽ അവരുടെ പ്രായത്തിലുള്ള അവരുടെ മൂപ്പ് അംഗീകരിച്ച് കൊടുക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. അതും ഇതോടൊപ്പം വേണ്ടതാണ്. പാഞ്ചാലി അത് ചെയ്തിരുന്നു. പാഞ്ചാലിക്കുണ്ടാകുന്ന ഓരോ ദുഃഖവും കുന്തിയുടെ ദുഃഖമായിരുന്നു. പാഞ്ചാലി Krishna നോട് പറയും, എൻ്റെ മക്കൾക്ക് രാജ്യം പോയതല്ല എനിക്ക് പരമമായ സങ്കടം Krishna കണ്ണ എന്ന് പറയും. പാഞ്ചാലിയെ അവർ സഭയിൽ കയറ്റി അത് ഞാൻ സഹിക്കുകയില്ല എന്നാണ്. പുരുഷന്മാർ മാത്രം കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് രാജ്യകാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ മാത്രമല്ലാതെ രാജാവിൻ്റെ സിംഹാസനത്തിൽ രാജാവിനോടൊപ്പം ഇരിക്കുക മാത്രം ചെയ്യേണ്ടുന്ന അന്തഃപുര സ്ത്രീയെ പാണ്ഡവന്മാരുടെ പത്നിയെ അവരെല്ലാവരും കൂടി ഭീഷ്മരും ദ്രോണരും കൃപരും അശ്വത്ഥാമാവും ഒക്കെ ഇരുന്ന സദസ്സിൽ നിയന്ത്രിക്കാൻ ആളുകളാരുമില്ലാതെ എൻ്റെ ജ്യേഷ്ഠനും കൂടിയിരുന്ന സഭയിൽ പാഞ്ചാലിയെ കയറ്റി അവർ അപമാനിച്ചു. രാജ്യം പോയതെനിക്ക് പ്രശ്നമല്ല, ദാരിദ്ര്യമുണ്ടായതെനിക്ക് പ്രശ്നമല്ല, എൻ്റെ മക്കൾ പോയി കാട്ടിൽ വസിച്ചതെനിക്ക് പ്രശ്നമല്ല, സിംഹാസനം നഷ്ടപ്പെട്ടതെനിക്ക് പ്രശ്നമല്ല. എനിക്കൊരേ ഒരു പ്രശ്നമേ ഉള്ളൂ, എൻ്റെ മരുമകളെ, ഞങ്ങളുടെ വംശത്തിൻ്റെ സന്തതികളെ പ്രസവിച്ച ഞങ്ങളുടെ കുലമാതാവിനെ അവർ സദസ്സിൽ കയറ്റി അവമാനിച്ചു. അത് ഞാൻ സഹിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ മക്കൾ യുദ്ധം ചെയ്തേ ഞാൻ അടങ്ങൂ എന്ന് പറഞ്ഞു. എപ്പോഴാണ് പറഞ്ഞത്? ഭഗവാൻ സമാധാന ദൗത്യവുമായിട്ട്, അതിൽ കുന്തിക്ക് അമർഷമുണ്ടായിരുന്നു, ശാന്തി ദൗത്യവുമായിട്ട്, യുദ്ധവിരാമ ദൗത്യവുമായിട്ട് അസ്തിനപുരി സന്ദർശിച്ചപ്പോൾ അന്ന് രാത്രി താമസിച്ചത് വിദുരൻ്റെ ഭവനത്തിലാണ്. വിദുരൻ്റെ ഭവനത്തിൽ ചെന്ന് അച്ഛൻ പെങ്ങളെ നമസ്കരിച്ചു. അങ്ങനെ നമസ്കരിച്ച് എഴുന്നേറ്റപ്പോൾ എൻ്റെ മക്കൾക്ക് കാട്ടിൽ സുഖമല്ലേ Krishna എന്ന് ചോദിച്ചു. അതിൽ Krishna നൊരു കുത്തുണ്ട്. അതിന് അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീടുള്ള സംഭാഷണത്തിലാണ്, സംഭാഷണം അവസാനിപ്പിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. എൻ്റെ മരുമകളെ, എൻ്റെ മക്കളുടെ സന്തതികളെ പ്രസവിച്ച സ്ത്രീയെ, പാണ്ഡവ വംശത്തിൻ്റെ കുലമാതാവിനെ അവർ സദസ്സിൽ കയറ്റി അപമാനിച്ചു. സദസ്സിൽ കയറ്റിയതേ അപമാനം. അത് മാത്രമല്ല ചെയ്തത്, സദസ്സിൽ കയറ്റി വസ്ത്രമഴിക്കാൻ ശ്രമിച്ചു. വസ്ത്രമഴിച്ചു. അവൾ ഗോവിന്ദനെ വിളിച്ച് കരഞ്ഞു. ഇത് പ്രക്ഷിപ്തമാണെന്നാണ് ഒരു വാദമുള്ളത്. പ്രക്ഷിപ്തം എന്ന് പറഞ്ഞാൽ പിന്നീട് എഴുതി ചേർത്തത്, ഇൻ്റർപൊളേഷൻ, പിന്നീട് തിരികെ കയറ്റിയതാണെന്നാണ്. കഥയുടെ ആത്മാവ് പരിശോധിക്കുമ്പോൾ, ഇതിവൃത്തത്തിൻ്റെ യുക്തിബന്ധങ്ങൾ നോക്കുമ്പോൾ, Krishna ൻ്റെ കഥാപാത്രത്തിൻ്റെ മഹിമ, Krishna കഥാപാത്രത്തിൻ്റെ രചനയുടെ മഹിമ നോക്കുമ്പോൾ അതിൽ അവിശ്വസനീയമായിട്ടൊന്നുമില്ല. വിശ്വരൂപം കാണിക്കാൻ സാധിക്കുന്ന ഒരാളിന് ഒരു സാരി കഷ്ണം വെച്ച് നീട്ടാൻ സാധിക്കില്ലേ? സാരി ചേല കഷ്ണം വെച്ച് നീട്ടാൻ സാധിക്കില്ലേ? എന്താ സാധിക്കാത്തത്? അപ്പോൾ അതിൽ പ്രക്ഷിപ്തമായിട്ടൊന്നുമില്ല. അത് പ്രക്ഷിപ്തമാണെന്ന് സങ്കല്പിക്കുന്നത് Krishna മഹാഭാരതത്തിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള തന്ത്രപരമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്. സംസ്കാരത്തെ അടിക്കാനാണ്. ഭാരതീയ സംസ്കാരത്തെ അടിച്ചു വീഴ്ത്തിയെന്നാൽ എന്തോ ലാഭം കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഒരു ലാഭവും കിട്ടിയില്ല. Krishna നെ വെച്ച ആളുകൾ പൂജിച്ചത് തുടരുന്നത് തന്നെ ചെയ്തു. ഇത് വെറുതെ അധര വ്യായാമം, രസന വ്യായാമമായിട്ട് പരിണമിക്കുകയും ചെയ്തു.